മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള വല്ലപ്പുഴ പഞ്ചായത്തിന്റെ വിഹിതത്തിലെ ആദ്യ ഗഡുവായ 2 ലക്ഷം രൂപ കൈമാറി. പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹ്സിനാണ് തുക കൈമാറിയത്. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ആദ്യ ഗഡുവായ 2 ലക്ഷം രൂപയാണ് നൽകിയത്. വല്ലപ്പുഴ പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൽ ലത്തീഫ്, പഞ്ചായത്ത് സെക്രട്ടറി ടി എസ് ശ്രീകുമാർ എന്നിവർ ചേർന്ന് പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹ്സിന് തുക കൈമാറി.
വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ, അവരുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നമ്മുടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചതിന് പ്രത്യേകം ഭരണസമിതിയെ മുഴുവൻ അംഗങ്ങളെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇതുപോലെ മറ്റുള്ളവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്നത്ര പണം കൊടുക്കണം. കാരണം വയനാടിന്റെ അതിജീവനത്തിന് വലിയ ചെലവുണ്ട്. അതിലെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വലിയ ശ്രമങ്ങളിലാണ്. അപ്പോൾ നിങ്ങളുടെയും കൈത്താങ്ങുണ്ടാകണം. ഒരിക്കൽ കൂടി വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിക്കുന്നു.
ഭരണസമിതി അംഗങ്ങളായ നുസൈബ മുത്തുക്കാസ്, ഉമ്മു ഹബീബ, രാധ ഹരിഗോവിന്ദൻ, ആസൂത്രണ സമിതി അംഗം ദേവദാസ് എന്നിവരും പങ്കെടുത്തു. News desk, media vision.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.